ഗൈസുകളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടിയിലുള്ള മൈജി ഫ്യൂച്ചറിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വരാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന് ടെൻ കെ സബ്സ്ക്രൈബേഴ്സിന് മേലെ കേട്ടോ. അപ്പോൾ അത് പ്രമാണിച്ച് നമുക്കൊരു ഫോൺ എടുക്കുന്ന ഒരു ആഗ്രഹം, ഒരു ഐഫോൺ. നമ്മൾ ഓണത്തിന് ഒരു ടി വി ഇവിടെ നിന്ന് വാങ്ങിയിരുന്നു. നല്ല ഓഫറിലാണ് ഇവർ തന്നത്. ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് കുറേ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ അത് നമുക്ക് നേരത്തെ ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവായ നിതിൻ ബ്രോ നമുക്ക് നേരത്തെ കോൺടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ബെറ്റർ ഓപ്ഷൻ ഇവിടെ തന്നെയാണ്. നല്ല ഓഫറുകളുണ്ട്, നല്ല സെലക്ഷൻ. നമുക്ക് എന്തായാലും നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട ഹോം അപ്ലയൻസ് എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെയുണ്ട് കേട്ടോ. നമുക്ക് ഇലക്ട്രോണിക്സ് ഫുൾ ഐറ്റംസ് നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പം ഞങ്ങൾ ഐഫോൺ തേർട്ടീൻ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ അവർ നമുക്ക് ഫോർട്ടീനിൽ നല്ലൊരു ഓഫർ തന്നപ്പോൾ നമ്മൾ ഫോർട്ടീൻ തന്നെ എടുക്കാമെന്ന് തീരുമാനിച്ചു. നമ്മൾക്ക് ഇ എം ഐ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് തന്നെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഫോൺ സെലക്ട് ചെയ്ത് ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഫോൺ അൺബോക്സ് ചെയ്യാൻ പോവാ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഐഫോണിൻ്റെ കവർ പൊട്ടിക്കുന്നത് തന്നെ ഭയങ്കര ഒരു സംഭവം കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ അൺബോക്സ് ഒക്കെ ചെയ്ത് ഐഫോൺ എടുത്ത് കൈ പിടിച്ചിട്ട് നമ്മ ആ ഡിസ്പ്ലേയുടെ ആ സ്റ്റിക്കർ പൊളിച്ച് കളയില്ലേ ആ താഴത്തുനിന്ന്, അതൊരു പ്രത്യേക ഒരു ഫീലാട്ടോ അത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൈജി ഫ്യൂച്ചറിൽ നിന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തത് നിതിൻ എന്നൊരു ബ്രോയാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫാണ്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ഐഫോണിൻ്റെ ഡയറക്റ്റ് സ്റ്റാഫായ സച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളിത് ഐഫോണിന് ഗ്ലാസ് ഒട്ടിക്കാൻ പോവാണ്. ഇപ്പോൾ പുതിയ ഐഫോണിൽ ബേസിക്കായിട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ആൾ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ കാറിലിരുന്നിട്ട് നമ്മുടെ ഉണ്ണി ഐഫോൺ അൺബോക്സ് ചെയ്യാം കേട്ടോ. ഉണ്ണിയും ഞാനും വളരെ ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഫോൺ യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ ചാനലിന് വേണ്ടി മാത്രമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ചാനലിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഉണ്ണിയുടെ ചാനലായ ഉണ്ണി വ്ളോഗ്സ് എന്ന് പറഞ്ഞ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ഇനിയും വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.